ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആടുജീവിതത്തിന്റെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. AR Rahman, Resul Pookutty, Benyamin, Prithviraj, Mohanlal എന്നിവർ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം ആങ്കർ ചെയ്തിരുന്നത് നമ്മുടെ മീര അനിലായിരുന്നു. അപ്പോൾ മീര അനിൽ ലാലേട്ടനോട് ചോദിച്ചൊരു ചോദ്യം ഇന്ന് ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര കയ്യടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്, മോഹൻലാലിന്റെ മറുപടി. അപ്പം എന്തുകൊണ്ട് ലാലേട്ടനെ നജീബായിട്ട് പരിഗണിച്ചില്ലെന്നായിരുന്നു മീരയുടെ ചോദ്യം. അപ്പോൾ ലാലേട്ടൻ ചോദിച്ച ആവശ്യമില്ലാത്ത ചോദ്യം എന്തിനാണ്? അപ്പം തന്നെ മീര ചോദിക്കുന്നുണ്ട്, പേഴ്സണലായിട്ട് ചോദിക്കുക ലാലേട്ട, താങ്കളുടെ കരിയറിലെ ഏറ്റവും 3 ചിത്രങ്ങൾ തന്നൊരു ആക്ടർ സംവിധായകനാണ് ബ്ലെസ്സി, അപ്പം എന്തുകൊണ്ട് പരിഗണിച്ചില്ല? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തന്മാത്രയിൽ ലാലേട്ടനോട് നഗ്നായിട്ടൊരു വേഷം ചെയ്യിച്ചു, അതുപോലെ തന്നെ ഭ്രമരത്തിൽ തലകുത്തിച്ച് നിർത്തി, പിന്നെ പ്രണയത്തിലും ഏജ്ഡ് ആയിട്ടുള്ളൊരു റോളാണ്, ഭയങ്കര രസം പിടിച്ച റോളാണ് ചെയ്തത്. ഈ 3 പടം കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണണം കേട്ടോ, ഗംഭീര ഫീൽ മൂവിയാണ്. കാണാത്ത ആളുകൾ റെയറായിരിക്കും. അപ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെ ചെയ്യിച്ചിട്ട് എന്തുകൊണ്ട് നജീബായിട്ട് പരിഗണിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് ക്യൂട്ടായിട്ടുള്ള ആൾ തന്നെയാണ് ആൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തൊരു പണിക്ക് വേണ്ടി ബ്ലെസ്സി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര കൈയടിയായിരുന്നു കിട്ടിയത്. പക്ഷേ പ്രോഗ്രാം ഗംഭീര പ്രോഗ്രാമായിരുന്നു. ബിരിയാണിൻ്റെ അടിപൊളി പ്രസൻറ്റേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ആങ്കറും കൂടിയാണ് ആൾ. അപ്പോൾ അതിലെ എല്ലാവരും സ്പീച്ചും നമ്മൾ കണ്ടിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ 28-ാം തീയതി പടം ലോഞ്ച് ചെയ്യാണ്. ബ്ലെസ്സിയുടെ ഈ 3 ചിത്രങ്ങൾ, ലാലേട്ടൻ്റെ ഇറങ്ങിയ 3 ചിത്രങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഗംഭീര ചിത്രങ്ങളാണ്. അതിൽ തന്മാത്ര എന്ന് പറഞ്ഞ പടം മലയാള സിനിമയിൽ ഗംഭീര മാറ്റം കൊണ്ടുവന്നൊരു ഫിലിമാണ്. അൾഷിമേഴ്സ് എന്നൊരു രോഗത്തെക്കുറിച്ച് നമ്മുടെ ലോകം അറിഞ്ഞത് അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്ക്, ഇത് കേരളം അറിഞ്ഞ എങ്ങനെയാണെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ അത് ഭയങ്കര എന്താ പറയുക, ലോകത്തിലെ മുഴുവൻ ഈ ഫിലിം ഭയങ്കര പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. അതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചകൾ വന്നിരുന്നു ഈ ഫിലിം ഇറങ്ങിയതിന് ശേഷം. ഒരു മലയാളി തികച്ചും പ്ലാനിങ്ങുള്ളൊരു മലയാളി രോഗം വന്നിട്ട് ഉണ്ടാകുന്ന ആളുടെ അവസ്ഥ ഭയങ്കര സംഭവമാണ്. സെക്രട്ടേറിയറ്റ് വർക്ക് ചെയ്യുന്ന രമേശൻ എന്നൊരു ക്യാരക്ടർ, അതിൽ നഗ്നായിട്ട് വരുന്നൊരു സീനുണ്ട്. പക്ഷെ ഓർമ്മയില്ലാതെ സെക്രട്ടേറിയറ്റിൽ ജോലിക്കാരനാണ് ലാലേട്ടൻ. ആ സീൻ അതാണ് അവിടെ പറയാനുണ്ടായ കാരണം. ഭ്രമരത്തിലായാലും അതൊരു ഗംഭീര ഫീൽ ഗുഡ് മൂവിയാണ്, രക്ഷയില്ലാത്ത മൂവിയാണ്. കരച്ചിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ലാലേട്ടൻ്റെ പെർഫോമൻസ്, അതിലെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഒന്ന് രണ്ട് സീനുകളുണ്ട്. ഓഹ്, അതുപോലെ തന്നെ തലകുത്തി നിൽക്കുന്ന സീൻ നമുക്കറിയാം, ഫ്ലാറ്റിൻ്റെ മുകളിൽ ഗംഭീര സീനാണ്. പിന്നെ ആളുടെ ഫ്ലെക്സിബിലിറ്റി നമുക്കറിയാം, എന്താണ് മോഹൻലാലിൻ്റെ ഫ്ലെക്സിബിലിറ്റി. ആൾ എന്ത് ചെയ്യും, ക്യാരക്ടറിന് വേണ്ടി എന്ത് ചെയ്യുന്ന ഒരാളാണ്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഡ്യൂട്ടിയിൽ എന്ന ഫിലിമിലെ വെയിറ്റ് കുറച്ചൊക്കെ. പിന്നെ ആളുടെ ഫ്ലെക്സിബിലിറ്റി ഫൈറ്റിങ്ങുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പടത്തിൽ തന്നെ ഉണ്ട് രണ്ട് സീനുകൾ. അതുപോലെ തന്നെ പ്രണയം എന്നൊരു പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഏജായാലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളടുത്ത് കൂടുതലടുപ്പം കയറി ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഉള്ളൊരു സാധനം വർക്കൗട്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ പ്രണയം എന്നൊരു പടം. ഈ 3 പടം ഗംഭീര എക്സ്പീരിയൻസ് മൂവിയാണ് ബ്ലെസ്സിയുടെ. ബ്ലെസ്സി ചെയ്യുന്ന, ബ്ലെസ്സി ലാലായ മമ്മൂക്കയെ വെച്ച് പടം ചെയ്തിട്ടുണ്ട്, കാഴ്ച, പിന്നെ വേറൊരു പടം പളുങ്കാന്ന് തോന്നുന്നു എനിക്ക്.
ഈ പടം ദിലീപ് വെച്ച് ചെയ്തിട്ടുണ്ട് കൽക്കട്ട ന്യൂസ്. എനിക്ക് ബ്ലെസ്സിയുടെ എല്ലാ പടവും ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. ബ്ലെസ്സിയുടെ കട്ട ഫാനാണ് ഞാൻ. ഏത് പടം ഇരുന്ന് കാണുന്നതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പടങ്ങളെല്ലാം എപ്പോഴും വന്ന് ഞാൻ കാണുന്ന ഒരാളാണ്. കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. കൽക്കത്ത ന്യൂസ് എന്ന് പറഞ്ഞ പടം കൊമേഴ്സിൽ വിജയിച്ച പടമൊന്നുമല്ല, പക്ഷെ അത് ഗംഭീര പടമാണ്. ഗംഭീര പടം. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. ഫിലിം ലവേഴ്സ് പടം കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. അത്രയും ഗംഭീര മേക്കിങ്ങുള്ളൊരു മൂവിയാണ്, രക്ഷയില്ലാത്ത മൂവിയാണ്. അപ്പോൾ ആടുജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത്രയും കൊല്ലം വെയിറ്റ് ചെയ്തിട്ട് കരിയറിലെ നജീബിന്റെ നമ്മൾ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ആടുജീവിതം എന്ന പുസ്തകം ഞാൻ വീണ്ടും ആ നോവൽ വായിച്ച് തുടങ്ങി കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ശരിക്കും ഒറ്റ ഇതിൽ നിന്ന് വായിച്ച് തീർക്കാൻ പറ്റിയൊരു നോവലാണ്. പക്ഷേ സമയത്തിന്റെ പേരിൽ ഞാൻ വീണ്ടും ഈ പടം കാണുന്നതിന് മുമ്പായിട്ട് ശരിക്ക് ഈ നോവൽ തന്നെ സ്ക്രീനിൽ കാണുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും എനിക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ റസൂൽ പൂക്കുറ്റി, റഹ്മാൻ ടീമൊക്കെ കൂടി ചേരുമ്പോൾ ഒരു ട്രെയിലർ തന്നെ കണ്ട് നമ്മൾ തരിച്ചിരിക്കുകയാണ്. പിന്നെ പെർഫോമൻസിൽ നമ്മുടെ രാജേട്ടൻ, ഓൾ ടീം. അപ്പോൾ വലിയൊരു പ്രതീക്ഷയാണ്. ഇനി വെറും 11 ദിവസമുള്ളൂ. അപ്പോൾ കട്ട വെയിറ്റിംഗ്. ഫാൻ ഷോ രാഗത്തിൽ നമ്മൾ FDFS എടുക്കും. നമ്മളൊരു കട്ട പൃഥ്വിരാജ് ഫാനും കൂടിയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഓൾ the best. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യണം തോന്നിയതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്തത്. ലാലേട്ടൻ അടുത്ത പടം ബ്ലസ്സിയായിട്ട് അനൗൺസ്ഡ് ആണ്. അതുകൊണ്ടാണ് അടുത്തൊരു പണിയെന്ന് പറഞ്ഞ് അടുത്ത പണിയായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ബ്ലസ്സി എന്ന് പറഞ്ഞത്. ഏകദേശം ലാലേട്ടന്റെ മൂന്നാമത്തെ നാലാമത്തെ പടമായിട്ട് വരും ഇപ്പോൾ ഷൂട്ട് നടക്കുന്നത് കഴിഞ്ഞാൽ. പക്ഷേ ബ്ലസ്സിയുടെ പടമൊക്കെ ആകുമ്പോൾ അധികം അധികം ലൊക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തീർക്കാവുന്ന രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റ് എടുത്ത് ചെയ്യാവുന്ന ഒരാളാണ്. അപ്പോൾ മോഹൻലാലായാലും കുറച്ചിട്ട് ദിവസങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് പടം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്തൊരു അഭിനയ വിസ്മയം കാഴ്ച വയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും വെയിറ്റിംഗ് ആണ്. കട്ട വെയിറ്റിംഗ് ബ്ലസ്സി ലാലേട്ടൻ മൂവി. അപ്പോൾ ഓൾ the best. Aadujeevitham ഇതൊരു കരിയർ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറട്ടെ. പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറട്ടെ. അടുത്തൊരു 200 കോടി നമ്മുടെ ബോക്സ് ഓഫീസിൽ സംഭവിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം മുകേഷ്. ബൈ.